ഞാൻ കുറേ സഖാക്കളുടെ രോദനം കണ്ട്. പിന്നെ ഈ കേരളത്തിലെ 14 ജില്ലകളിലെ വിവിധ തരം തെറികളും, അത് കുഴപ്പമില്ല, അവരെ സംസ്കാരം ഏതായാലും അവർ കാണിക്കട്ടെ. ഇന്ന് 10-3000-ത്തോളം നമ്പേഴ്സ് ട്രേസ് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നിനുമല്ല, ഇങ്ങനെ കൊണ്ടുപോയി പുഴുങ്ങി തിന്നാണെന്നല്ല. ഈ സഖാക്കളെ മറ്റേ കണ്ട ഈ കേരളത്തിലെ ജയിൽ മൊത്തം നിറച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. നിങ്ങൾ കാത്തിരിക്ക്, നമ്മളുടെ പ്ലാൻ എന്താണെന്ന് നമ്മൾ കാണിച്ചു തരടാ. നമ്മൾ പ്ലാൻ എന്താണെന്ന് കാണിച്ചു തരാം. പിന്നെ എന്താണ് കഞ്ചാവാക്കാനാ, കൊക്കൈനാക്കാനാ, ഇനിയിപ്പോൾ LSD, mushrooms, വേറെ കുറേ ലഹരികളുണ്ട് അവിടെ ലോകത്ത്, മെത്തും പലതും ഉണ്ട്. അതിലേക്കൊക്കെ കൊണ്ടുപോയിട്. നിങ്ങളിനി എന്തൊക്കെ കിടന്ന് കുരച്ചാലും ഇനിയിപ്പം ഇത്രയും കാലം എന്താ പറയുക, ഇനിയിപ്പം എന്നെ സുഡാപ്പിയും കൂടിയാക്കി, അതിപ്പോൾ നന്നായി. ഏതായാലും ഇപ്പോൾ ഏത് ആശയത്തോട് കൂടി ചേർന്ന് പ്രവർത്തിക്കണം എന്ന് നമുക്ക് തീരുമാനിക്കാമല്ലോ. ഇത്രയും കാലം കമ്മ്യൂണിസ്റ്റ് അല്ലാത്തൊന്നും ഉള്ളിലുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ ഏത് ആശയത്തിന് ഒപ്പം നിൽക്കണം എന്നുള്ളത് വൈകാതെ ഞാൻ തീരുമാനിക്കും. പിന്നെ എനിക്ക് പറയാനുള്ളത് RSSകാരോടാണ്. നിങ്ങൾ എന്നെ RSS ആക്കാനൊന്നും നോക്കണ്ട. ഞാൻ നല്ല എന്താ പറയുക, ആശയത്തോടു കൂടി തന്നെ ജീവിക്കണം. പിന്നെ ഇങ്ങനെയൊക്കെ തോന്നണത് കമ്മ്യൂണിസ്റ്റുകാരെക്കാട്ടിയും കുറച്ച് ഭേദം ഇപ്പം RSSകാരാണ്. കാരണം അവർ കൂടെ നിൽക്കണവർ എന്തെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിച്ചു കഴിഞ്ഞാൽ തിരുത്താനെങ്കിലും തയ്യാറാവുന്നുണ്ട്. കുഴപ്പമില്ല, വെയിറ്റ് ആൻഡ് സീ, നമുക്ക് കാത്തിരിക്കുക. ഞാൻ ഇവിടെ തന്നെ ഉണ്ടാ, എൻ്റെ അഡ്രസ്സും കാര്യങ്ങളും മൊത്തം ഞാൻ എനിക്ക് വിളിച്ച് തെറി പറഞ്ഞവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ വിളിക്കണ തെറികളും, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഈ വിളിക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം നമ്പറിൽ നിന്ന് വിളിക്കാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ നെറ്റ് കോളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൈസക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ നമ്പർ സെൻഡ് ചെയ്ത് തന്നാൽ മതി. നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറിലൂടെ നമ്പർ സെൻഡ് ചെയ്ത് തന്നാൽ മതി. എനിക്ക് ഇൻ്റർനാഷണൽ കോളുണ്ട്, ഞാൻ വിളിച്ചോളാം. പിന്നെ ആരുടെ ജിയോ ഓലപ്പാമ്പ് മേടിച്ച് ഈ സഖാക്കൾ പേടിപ്പിക്കണ്? എന്ത് ചകാക്കള് നിങ്ങൾ? ആരുടെ ഓലപ്പാമ്പ് മേടിച്ച് പേടിപ്പിക്കണ്? നിങ്ങോട്ട് വാടാ, ഞാൻ എൻ്റെ അഡ്രസ്സ് മൊത്തം തന്നില്ലേ. നിങ്ങൾക്ക് ഈ പെരുമ്പിലാവിൽ കുറേ സഖാക്കളില്ലേ, വിളിച്ച് പറയടാ, ചെയ്യാൻ പറ്റണേ ചെയ്യടാ. ഞാനും ഇതിനെ കാത്തിരിക്കണേ, ചെയ്യാൻ പറ്റണേ ചെയ്യ്. നിങ്ങൾ എൻ്റെ ഒരു രോമത്ത് പോലും തൊടൂല. ഞാനാ പറയുന്നത്, എൻ്റെ ഒരു രോമത്ത് പോലും തൊടൂല, ഒരു രോമത്ത് പോലും നിങ്ങൾ തൊടൂല. കഴിയുന്നുണ്ടേ ചെയ്യ്. എന്തൊട്ട് മനുഷ്യരടങ്ങള് തേറി തന്തക്കും തള്ള, എന്ത് സംസ്കാരടങ്ങള് നിങ്ങളാണ് ഈ യുവജന പ്രസ്ഥാനം. ഈ തെറിയും ഈ കണ്ട ഈ ഒരു ആശയം വെച്ചിട്ടാണ് നിങ്ങൾ ഇവിടെ കോളേജുകളിലും യൂണിവേഴ്സിറ്റിയിലൊക്കെ പ്രവർത്തിക്കുന്നത്. നിങ്ങളുടെ തനി ഗുണം പുറത്താട്ടാൻ വേണ്ടിയിട്ട് തന്നെയായിരുന്നു ആ വീഡിയോ. അത് സമ്പൂർണ്ണ വിജയം തന്നെയാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാ, അവർക്ക് ഞാൻ നല്ല മറുപടിയും കൊടുക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടോ, നിങ്ങളുടെ തനി ഗുണം മൊത്തം ഇവിടെ കാണിക്കും. ഇനി നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് SFIക്കാരോടാ പറയാനുള്ളത്, നിങ്ങളുടെ SFIയിൽ മെമ്പർഷിപ്പുള്ള മൊത്തം ആൾക്കാർ നിങ്ങളുടെ ആശയത്തോട് കൂടി യോജിച്ച് പോണ ആൾക്കാരൊന്നുമല്ല. അവർ കോളേജിൽ വരുമ്പോൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങൾ ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളുടെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ റബലുകൾ നിങ്ങളുടെ എന്താ പറയുക, റബലല്ലാത്തവരെ കാട്ടി എണ്ണത്തിൽ കൂടുതലാണ്. അവരൊക്കെ നമ്മളെ പണ്ടാ നിങ്ങൾ കണ്ടോ, വൈകാതെ ഇരുന്നു. പിന്നെ നിങ്ങളുടെയും തലമൂത്ത രാഷ്ട്രീയക്കാരില്ലേ CPM, അവരെയും കുറ്റം പറയില്ല, അവർ പിന്നെയും കുറച്ചൊക്കെ ആശയമുള്ള ആൾക്കാരാണ്. അവർ നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് കാണാം നിങ്ങൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. ഇനി ഇത് എവിടെയെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ കുറച്ച് എൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. നിങ്ങൾ വാ, ആരുമില്ല. ഇനി ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളിവിടെ വാ. അപ്പം നമ്മളുടെ സ്ട്രെങ്ത് എന്താണെന്ന് ഞാനും കാണിച്ചു തരാം ട്ടാ. എന്തുട്ടാടാ, ഞാൻ സഖാക്കളൊക്കെ കുറിച്ചിട്ട് എനിക്കൊരു എന്താ പറയുക ഒരു മതിപ്പുണ്ടായിരുന്നു. ഇതിട്ടിട്ട് ഇപ്പൊ 24 മണിക്കൂർ കഴിഞ്ഞടാ, ഞാൻ ജീവനോടുണ്ടാ. എൻ്റെ ഒരു ഇതാ എൻ്റെ കയ്യും എല്ലാം പെർഫെക്റ്റാടാ. നീ എന്നെ കഞ്ചാവാക്കിയല്ലേ? കഞ്ചാവല്ല, ഞാൻ ഇങ്ങോട്ട് വാട മക്കളെ. നിങ്ങളെല്ലാവരും നിങ്ങൾ വിളിച്ച നോർമൽ നമ്പറിൽ നിന്ന് വിളിച്ചവരെ മൊത്തം ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത് നിങ്ങളെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇത് കേസിനല്ല, നിങ്ങൾ കേസ് എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. കേസ് എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം, നിയമം എന്താണെന്ന് ഞാൻ കാണിച്ചുതരാം. എന്താന്ന് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ നിയമം എന്താണെന്ന് നിങ്ങളെ പഠിപ്പിച്ചുതരാം. ഈ എല്ലാ എന്താ പറയുക ഇവർക്ക് മാത്രമൊന്നുമല്ല കാപ്പയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഈ ചെയ്ത് കൂട്ടണതിന് മൊത്തം നിങ്ങൾക്ക് കിട്ടും. പിന്നെ എൻ്റെ പെണ്ണിന് നീ പറയാനുള്ളത് സൂക്ഷിച്ച് കേട്ടോ. എൻ്റെ പെണ്ണിന് മൊറോക്കോ, അവൾ വേറെ ഒരു മുസ്ലിം രാഷ്ട്രത്തിലുള്ള പെണ്ണാണ്. ഇത് മനസ്സിലായിക്കോ സഖാക്കളെ. ഇത് കേരളത്തിൽ ഈ ഞാഞ്ഞൂള് പെൺപിള്ളേരെ ഈ കേരളത്തിലെ പാവം എന്താ പറയുക നിങ്ങളുടെ പാവം വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങളോട് പറയണ പോലല്ല, അത് ഇന്റർപോൾ ഇടപെടുന്ന കേസാണ്. അപ്പോൾ സൂക്ഷിച്ച് കളിച്ചോ, സൂക്ഷിച്ച് കളിച്ച സഖാക്കളെ, സൂക്ഷിച്ച് കളിച്ച് കഴിഞ്ഞാൽ ദുഃഖിക്കേണ്ടി വരില്ല. ദുബായ് ആയാലും എവിടെ ആയാലും ജോലിയും ഒരു ബാനും കിട്ടി കഴിഞ്ഞാൽ വീട്ടിൽ വന്നിരിക്കേണ്ടി വരും. പാർട്ടി ഒന്നും നിങ്ങൾക്ക് ചിലവിന് തരില്ല കേട്ടോ. എന്നാൽ ശരി, ജയ് ഹിന്ദ്.